ഹേ ഗായ്സ്, നമ്മുടെ ഓണം വിഭവങ്ങളിൽ കൂട്ടുകറി ഇല്ലാണ്ട് എന്ത് ഓണമല്ലേ? അപ്പം നമുക്കൊരു കൂട്ടുകറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് കടലയിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുതിർത്താൻ വേണ്ടിയിട്ട് ഇടണം. ഒരു 5-6 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കഴുകി വാരിയെടുത്ത കടല നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മളൊരു പാനിലേക്ക് കുറച്ച് വലിയ പീസാക്കി മുറിച്ച വാഴയ്ക്കയും അതുപോലെ തന്നെ ചേനയും കൂടെ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നീട് ഒരു സ്പൂൺ മുളക് പൊടിയും വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നമ്മൾ ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യമേ തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാവുന്നതാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഒരല്പം കടുകും അതുപോലെ തന്നെ കുറച്ച് ജീരകവും ഇട്ടിട്ടൊന്ന് പൊട്ടിക്കണം. പിന്നീട് നമ്മൾ കുറച്ച് വറ്റൽ മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ തേങ്ങയൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നോടം വരെ വേണം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇട്ടിട്ട് ഇളക്കണേ. നമ്മൾ തീ ലോ ഫ്ലെയിമിലിടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ നല്ല ചാൻസ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്ന് കുറച്ച് തേങ്ങ എടുത്തിട്ട് നമ്മൾ നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനിയിപ്പം ബാക്കിയുള്ള തേങ്ങ ഒരു അല്പനേരം കൂടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിത് സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിരിക്കുന്ന വാഴയ്ക്കയും ചേനയും ഏകദേശം സെറ്റായിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇൻ കേസ് വെള്ളം വറ്റിയില്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നേരം കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇവിടെ എല്ലാം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ആ വെള്ളത്തോടു കൂടി തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാവേ. പിന്നീട് നമ്മൾ മിക്സിയിൽ ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നമ്മുടെ കൂട്ടുകറിയിൽ ഈ വെള്ളമൊക്കെ നമ്മളൊന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ നമ്മൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് നേരം കഴിഞ്ഞ് നമുക്ക് ഒന്നുകൂടെ മൂടി തുറന്ന് നോക്കിയിട്ട് ഇൻ കേസ് ഇനി വെള്ളം വറ്റാനുണ്ടെങ്കിൽ ഒരല്പനേരം കൂടെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും ഏകദേശം നമുക്ക് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ വേണം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ തേങ്ങയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞ് നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ കൂട്ടുകറി ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എല്ലാം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു ഇച്ചിരി വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതേ നോക്കിക്കേ, നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരുടെ വീട്ടിലും കൂട്ടുകറി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വളരെ എളുപ്പത്തിലും ചെറിയൊരു മധുരത്തോടൊക്കെ കൂടിയുള്ളൊരു കൂട്ടുകറി നമ്മുടെ സദ്യയ്ക്ക് ഒരു സ്പെഷ്യൽ തന്നെയാണല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് നോക്കി ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വിഭവമായിട്ട് മറ്റൊരു ദിവസം കാണാം. Bye, thank you for watching.